കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് കുറച്ച് പേര് സംശയം ചോദിച്ചു, ശ്രീകോവിലിൻ്റെ അകത്ത് ഒരു വിഗ്രഹം മാത്രമാണോ ഉള്ളത്, അവിടെ എന്താണുള്ളത്? കാരണം നമുക്കാർക്കും അറിയില്ലല്ലോ എന്താണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വിവരണമാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു മൂലവിഗ്രഹമാണ് ഉള്ളത്. അത് പാതാളശിലയിലുള്ള പാതാളാഞ്ജന ശിലയാണ്. അതിൽ ശരിക്ക് മഹാവിഷ്ണു പൂജിച്ചിരുന്ന, വൈകുണ്ഠത്തിൽ മഹാവിഷ്ണു പൂജിച്ചിരുന്ന, ദ്വാരകയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിച്ചിരുന്ന ആ വിഗ്രഹം ഉദ്ധവരും വായുവും ഒക്കെ പാടെ ചേർന്ന് ഇവിടെ പ്രതിഷ്ഠിച്ച, ഗുരുവായൂർ പ്രതിഷ്ഠിച്ച ആ മൂലവിഗ്രഹമാണ്. അതാണ് ചതുർബാഹുവായ മഹാപ്രഭുവായ വിഗ്രഹം. പിന്നെ ഒരെണ്ണം ഉള്ളത് സ്വർണത്തിലുള്ളതാണ്. അത് ശീവേലിക്ക് എടുക്കുന്നതാണ്. രാവിലെയും വൈകുന്നേരമൊക്കെ ശീവേലി നടക്കുന്ന ആ സമയത്ത് തിരുമേനി കൊണ്ടുപോകുന്ന, അതായത് ആ ആനപ്പുറത്ത് കൊണ്ടുപോകുന്ന ശീവേലി വിഗ്രഹമാണ്. അത് രണ്ടും ചതുർബാഹുവായ വിഗ്രഹം തന്നെയാണ്. പിന്നീട് ഒന്നും കൂടി ഉണ്ട് അവിടെ, അത് പഞ്ചലോഹ വിഗ്രഹമാണ്. അത് ആറാട്ടിന് മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. നമ്മൾ ആറാട്ട് ഉത്സവം കഴിഞ്ഞിട്ട് ആറാട്ട് വരില്ലേ, അപ്പോൾ അത് കൊണ്ടുപോയിട്ട് നമ്മൾ രുദ്രതീർത്ഥക്കുളത്തിൽ കുളിപ്പിക്കാൻ, ആറാട്ട് ആറാടാൻ, ഭഗവാന്റെ ആറാട്ടിന് വേണ്ടിയിട്ട് ആണ് ആ പഞ്ചലോക വിഗ്രഹം ഉപയോഗിക്കാറുള്ളത്. ഇത്രയാണ് അവിടെ കാര്യമായിട്ടുള്ള ആ ഉള്ളിലുള്ള അത്. ഇത് പണ്ട് മുതലേ ഉള്ളതാണ്, അതിനൊരു മാറ്റവും വന്നിട്ടില്ല. പിന്നെ കളഭാലങ്കാരം വരുന്നത് ആ മൂലവിഗ്രഹത്തിൻ്റെ മുകളിൽ യഥാർത്ഥത്തിൽ അവിടുന്ന് കൊടുന്ന് കൊണ്ടുവന്ന, അതായത് ഭഗവാൻ പൂജിച്ചിരുന്ന ആ വിഗ്രഹത്തിൽ, ദേവകൾ പൂജിക്കുന്ന ആ വിഗ്രഹത്തിൽ ആണ് കളഭാലങ്കാരം ചാർത്തുന്നത്. നമ്മൾ ഒറ്റയടിക്ക് പെട്ടെന്ന് നോക്കിയാൽ കാണുന്നതും ആ വിഗ്രഹമാണ്. അത് അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ ആ വലുപ്പമാണ് ത്തിലുള്ള വിഗ്രഹമാണ് നമ്മൾ കാണുന്നത്. അതൊരു നമ്മളെ കാഴ്ചയ്ക്കൊക്കെ ഉണ്ട്. മറ്റേത് ചെറുതാണ് ബാക്കി രണ്ടെണ്ണം. അത് നമുക്ക് ശീവേലിക്കും അതേമാതിരി ആറാട്ടിനൊക്കെ വരുമ്പോൾ അങ്ങനെ ആ അങ്ങനെ മേ മേൽശാന്തിയോ അല്ലെങ്കിൽ കീഴ്ശാന്തിമാരോ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നില്ലേ, അതാണ്. അത്രയാണ് ആ ഒരു ഗുരുവായൂരിൻ്റെ ശ്രീലകത്തുള്ള മൂന്ന് വിഗ്രഹങ്ങൾ. അപ്പോൾ അത് സംശയം ദൂരീകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഇത് അറിയാത്തവർക്കായി ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ കേൾക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.